ക്രിസ്തുവിൽ സ്നേഹബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, അകലങ്ങളിലും ഭവനങ്ങളിലും ആശുപത്രികളിലും ഇരുന്ന് ഈ ദിവ്യബലിയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ദൈവജനമേ, ഈ നല്ല ദിനത്തിൻ്റെ എല്ലാവിധ നന്മകളും പ്രാർത്ഥനകളും വലിയ സ്നേഹത്തോടെ സന്തോഷത്തോടെ നിങ്ങൾക്ക് നേരുന്നു. പെസഹ കാലത്തിലെ നാലാമത്തെ ഞായർ നല്ല ഇടയന്റെ ഞായർ, ദൈവവിളി ഞായർ എന്നീ പേരുകളിലാണ് അറിയപ്പെടുന്നത്. ദൈവവിളിയുമായി ബന്ധപ്പെട്ട് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ നൽകിയ സന്ദേശം ഇന്നത്തെ ബലിമധ്യേ അതിൻ്റെ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് പറയണം എന്നുള്ളതാണ് അതിരൂപത അധ്യക്ഷൻ നമ്മെ ഉത്ബോധിപ്പിച്ചിരിക്കുന്നത്. ഓരോ ദൈവവിളിയും അത് വലിയ ഒരു ഉത്തരവാദിത്വമാണ് എന്നുള്ളതാണ് പരിശുദ്ധ പിതാവ് നമ്മെ ഉത്ബോധിപ്പിക്കുന്ന കാര്യം. ഓരോരുത്തരുടെയും ഉത്തരവാദിത്വം തിരിച്ചറിയാനും ആ ഉത്തരവാദിത്വത്തിന് വേണ്ടി ജീവിതം സമർപ്പിക്കുവാനും നമുക്ക് കഴിയണം. ഉദാഹരണമായിട്ട് പരിശുദ്ധ പിതാവ് പറയുന്നത്, പരിശുദ്ധ മറിയത്തിന് ദൈവത്തിൻ്റെ ദൈവാത്മാവിൻ്റെ സന്ദേശം ലഭിച്ചത് ഇപ്രകാരമാണ്. എലിസബത്ത് ഗർഭിണിയാണ്. പ്രായമേറെ ചെന്ന അവൾക്ക് വേണ്ടി തിടുക്കത്തിൽ തന്നെ മറിയം മലഞ്ചരിവിലൂടെ ഓടി അവളുടെ വീട്ടിലെത്തി എന്ന് പറയുന്നത് ദൈവവിളിയുടെ ഉത്തരവാദിത്വത്തിൻ്റെ പൂർത്തീകരണമാണ്. ഞാൻ ദൈവപുത്രൻ്റെ അമ്മയാകാൻ തിരഞ്ഞെടുക്കപ്പെട്ടവൾ എന്നുള്ള അധികാരം താനിങ്ങനെ സ്വീകരിച്ച് വീടിനകത്തൊരു വലിയ കസേരയിൽ കയറി ഇരുന്നവളല്ല പരിശുദ്ധ മറിയം. മറിച്ച് തൻ്റെ സഹായം ആവശ്യമുള്ളവളെ കണ്ടറിഞ്ഞ് അവളുടെ അടുക്കലേക്ക് ഓടിച്ചെല്ലാൻ, അവൾക്ക് വേണ്ട സേവനം ശുശ്രൂഷകൾ നൽകാൻ മറിയം തയ്യാറായതുപോലെ നമ്മൾ ഓരോരുത്തരുമായിരിക്കുന്ന ജീവിതാന്തസ് അതെന്തുമായി കൊള്ളട്ടെ, കുടുംബനാഥൻ്റെയോ നാഥയുടെയോ നമ്മളായിരിക്കുന്ന തൊഴിൽ മേഖലയിലെ പ്രത്യേകമായ തസ്തികകളോ നമ്മൾ എവിടെ ആയിരിക്കുന്നുവോ അത് ദൈവം നമ്മെ ഭരമേൽപ്പിച്ച വലിയ ഉത്തരവാദിത്വമാണെന്നും അത് നമ്മിൽ നിന്നും ആവശ്യപ്പെടുന്നത് സേവനമാണെന്നും തിരിച്ചറിഞ്ഞുകൊണ്ട് അപരന്റെ കൺകോണുകളിലെ പറഞ്ഞറിയിക്കാനാവാത്ത നൊമ്പരങ്ങളും വേദനകളും അതെൻ്റെ തന്നെ ജീവിതത്തിൻ്റെ നൊമ്പരങ്ങളാണ്, വേദനകളാണെന്ന തിരിച്ചറിവോടെ മനസ്സിലാക്കി ആ കണ്ണീരൊപ്പാൻ അവൻ്റെ ജീവിതത്തിലേക്ക് അവനെ ഒന്ന് താങ്ങാൻ നീട്ടിയ കരമായൊക്കെ നമ്മൾ മാറുമ്പോഴാണ് ദൈവവിളി നമ്മിലൂടെ പൂർത്തീകരിക്കപ്പെടുന്നത്. ഇന്ന് നല്ല ഇടയൻ്റെ ഞായറായിട്ട് തിരുസഭാ മാതാവ് മാറ്റിവെക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ശ്രവിച്ച വചനം അത് തന്നെയാ. ക്രിസ്തു പറയുക, ഞാൻ നല്ല ഇടയന, ഞാൻ എൻ്റെ ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്ന ഇടയന. വിശുദ്ധനാട് സന്ദർശന വേളയിൽ കണ്ട സുന്ദരമായ കാഴ്ചകളിലൊന്ന് ഒരിടയൻ്റെ പിന്നാലെ നടക്കുന്ന വലിയ ആട്ടിൻ്റെ പറ്റമ. ഒന്നും രണ്ടും അല്ല, ഏകദേശം ഒരു മുന്നൂറ് നാന്നൂറ് ആടുകളെങ്കിലും ഉണ്ടാകും. അതിനെ മേയിച്ചുകൊണ്ട് ഒരിടയ ചെറുക്കൻ കയ്യിലൊരു കമ്പുമായിട്ട് മുന്നേ പോകും. ഈ ആടുകൾ മുഴുവനും ഈ ഇടയൻ്റെ പിന്നാലെ പോവുക. ഇടയ്ക്ക് ഒരു പ്രത്യേക ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടാണ് ഇടയൻ പോകുന്നത്. ഈ ശബ്ദം കേൾക്കുമ്പോൾ ആടുകൾക്കറിയാം മുന്നേ നടക്കുന്നത് തങ്ങളുടെ ഇടയനാണെന്ന്. പിന്നെ അതുങ്ങൾക്ക് ഭയമില്ല. എത്ര വലിയ ശബ്ദകോലാഹലങ്ങളുടെ ഇടയിലും ഈ ആടുകൾ ഇടയൻ്റെ ശബ്ദം തിരിച്ചറിയും. ഇടയൻ്റെ ശബ്ദം കേട്ട് ദിക്ക് നോക്കിയാണ് ഈ ആടുകൾ യാത്ര ചെയ്യുന്നത്. കാരണം ആടുകൾക്കൊരു ഗ്യാരണ്ടിയുണ്ട്, ഞങ്ങളുടെ മുന്നേ നടക്കുന്ന ഇടയൻ ഞങ്ങൾക്ക് വേണ്ടി ഏത് പ്രശ്നങ്ങളെയും നേരിടാൻ മുന്നേ നടക്കുന്നവനാണ് എന്നൊരു ഗ്യാരണ്ടിയാണ്. കാരണം എന്താ? ആടുകൾക്കുള്ള വലിയ പ്രത്യേകതകളിൽ ഒന്ന് അതിന് ദൂരെ കാഴ്ചയില്ല എന്നുള്ളത്. ഒരു മാൻപേടക്കാണെങ്കിൽ നൂറ് മീറ്ററിനപ്പുറത്തുള്ള കാഴ്ചയും വ്യക്തമായിട്ട് കാണാൻ പറ്റും. എന്നാൽ ഒരാടിനെ സംബന്ധിച്ചിടത്തോളം പത്ത് മീറ്ററിനപ്പുറത്ത് നിൽക്കുന്ന ശത്രുവിനെ പോലും ഒന്ന് കാണാനായിട്ട് പറ്റൂല. എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ അത് ചിതറി ഓടുന്നത് പോലും ചിലപ്പോൾ ഈ നിൽക്കുന്ന ശത്രുവിൻ്റെ ചെന്നായ്ക്കളുടെ മൃഗങ്ങളുടെ ഒക്കെ മുന്നിലേക്കായിരിക്കും. അതുകൊണ്ട് ആടുകൾ അപകടത്തിൽ ചെന്ന് ചാടാൻ സാധ്യത ഏറെയാ. ഈ ഒരു കോണ്ടെക്സ്റ്റിലാണ് ഇടയൻ മുന്നേ നടക്കുന്നത്. കാരണം ഇടയനില്ലെങ്കിൽ ഒരടി മുന്നോട്ട് വയ്ക്കാൻ ആടുകൾക്ക് സാധ്യമല്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ക്രിസ്തു പറയുക ഞാൻ നല്ല ഇടയനാണ് എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? അജഗണമായ ആടുകളായ നാം നടക്കേണ്ട വഴി അത് ഇവൻ നടന്ന വഴിയാണ്. അവൻ നടന്ന വഴിയിലൂടെ നടക്കാൻ അജഗണമായ നാം തയ്യാറായാൽ അവൻ ചെന്നെത്തുന്ന പച്ചപ്പുൽ പുറമേതാ? അത് സ്വർഗരാജ്യമാ, ദൈവരാജ്യമാ.
അവിടേക്ക് വഴി നടത്താൻ നമ്മുടെ മുന്നേ നടക്കുന്ന ഇടയൻ അത് ക്രിസ്തുവാണ് എന്ന് തിരിച്ചറിയുക. അവൻ ചെന്ന ഇടം സ്വർഗമാണെങ്കിൽ അവൻ്റെ പിന്നാലെ നടക്കുന്ന അജഗണമായ നാം ഓരോരുത്തരും ചെന്നെത്തുന്ന ഇടം അത് സ്വർഗമായിരിക്കും, ഗ്യാരണ്ടിയ. പിന്നെ ഇടയൻ കൂടെയുള്ളപ്പോൾ എത്ര വലിയ ശത്രു വന്നാലും ഇടയൻ അവയെ ഇങ്ങനെ ശത്രുവായി കണ്ടു തന്നെ അവയൊക്കെ ആട്ടിയോടിക്കും. തൻ്റെ ജീവൻ പോലും തൃണവൽക്കരിച്ചുകൊണ്ട് മരിക്കേണ്ടി വന്നാൽ പോലും ആടുകൾക്ക് സംരക്ഷിക്കുന്നവനാ ഇടയൻ. അതാണ് ഇടയൻ ചെയ്ത കാര്യം. കാൽവരിയിലേക്ക് അവൻ നടന്നു കയറി അവസാന തുള്ളി ചോരയും നീരും നമുക്ക് വേണ്ടി നൽകിയത് എന്തിനാ? നമ്മെ രക്ഷിക്കാൻ വേണ്ടിയാ, നമുക്ക് ജീവൻ നൽകാൻ വേണ്ടിയാ, നമുക്ക് കരുത്ത് നൽകാൻ വേണ്ടിയാ. ഇങ്ങനെയുള്ളൊരിടയൻ കൂടെ നടക്കുമ്പോൾ അജഗണമായ നാം എത്രത്തോളം സുരക്ഷിതരാണ്, കരുത്തുള്ളവരാണ് എന്ന് തിരിച്ചറിയുക. ഈ ആടുകളുമായി ബന്ധപ്പെട്ടുള്ള സുന്ദരമായിട്ടുള്ളൊരു കൺസെപ്റ്റ് ഉണ്ട്. ക്രിസ്തു തന്നെ പറയുന്നുണ്ട്, ഞാൻ ആടുകളുടെ വാതിലാണ്. വൈകുന്നേരമാകുമ്പോൾ ഈ ആടുകളെ മുഴുവനും ഒരാലയിലേക്ക് ഇങ്ങനെ ഒരു പ്രത്യേക ശബ്ദമുണ്ടാക്കി ഇടയൻ വിളിക്കും. എല്ലാ ആടുകളും, അത് പ്രത്യേകിച്ച് വലിയ കൂട്ടം ആടുകളാണെങ്കിൽ ഒന്ന് രണ്ട് അല്ലെങ്കിൽ മൂന്നോ നാലോ ഇടയന്മാരുണ്ടാകും. ഈ ഇടയന്മാരുടെ ആടുകളെല്ലാം ഒരുമിച്ചായിരിക്കും പുല്ല് മേയുന്നത്. എന്നാൽ വൈകുന്നേരമാകുമ്പോൾ ഓരോ ഇടയനും പ്രത്യേക ശബ്ദം ഉണ്ടാക്കും. ആ ശബ്ദം കേട്ട് അവൻ്റെ ആടുകൾ മാത്രമായിരിക്കും ഈ ആയിരക്കണക്കിന് ആടുകളിൽ നിന്നും ഈ ഇടയൻ്റെ ആലയിലെത്തി ആലയിലേക്ക് വരും. അത് വളരെ സുന്ദരമായ കാഴ്ചയാണ്. കാരണം ഈ ആയിരക്കണക്കിന് ആടുകൾ ഒരുമിച്ച് മേയുന്നിടത്ത് നിന്ന് ഒരു അഞ്ചോ ആറോ ഇടയന്മാര് അവരവരുടെ ആടുകളെ തിരികെ കൊണ്ടുവരുന്ന കാഴ്ച ഒരു പ്രത്യേക ശബ്ദം ഉണ്ടാക്കുമ്പോൾ ആടുകൾക്കറിയാം ആ വിളിക്കുന്നത് എൻ്റെ ഇടയനാ. പിന്നെ ആ ആടുകളൊക്കെ ആടുകളുടെ കൂട്ടത്തിൽ നിന്നും ഇടയൻ നയിക്കുന്ന ആലയിലേക്ക് പോകും. എന്നിട്ട് ഈ ആടുകളെ മുഴുവനും ആലയ്ക്കുള്ളിലാക്കിയിട്ട് ഇടയൻ ചെയ്യുന്നൊരു കാര്യമുണ്ട്. അതിൻ്റെ ഒരു ചെറിയ വാതില, ഒരാടിന് മാത്രം പുറത്തേക്ക് ഇറങ്ങാൻ തക്ക രീതിയിൽ വലിപ്പം മാത്രമുള്ള ഒരു വാതില. എന്നിട്ട് ആ വാതിലടയ്ക്കാതെ ആ വാതിലിൻ്റെ കുറുകെ ഈ ഇടയൻ കിടക്കും. എന്തുകൊണ്ടാ? കാരണം ഒരു ചെന്നായിക്കോ ഒരു വന്യമൃഗത്തിനോ അകത്ത് കയറി ഈ ആടുകളിൽ ഒന്നിനെ തൊടണമെങ്കിൽ ഈ വന്യമൃഗം ചെന്നായി ഇടയൻ്റെ നെഞ്ചത്ത് ചവിട്ടാതെ അകത്തോട്ട് കയറാനായിട്ട് പറ്റൂല. ഇടയനെ ആക്രമിച്ച് കൊല്ലാതെ പുറത്ത് നിന്ന് ഒരു ശത്രുവിനെ അകത്ത് കയറാൻ രക്ഷയില്ല. അതുപോലെ അകത്തുള്ള ആടുകളിൽ ഒന്നിനു പോലും ഇടയൻ്റെ നെഞ്ചത്ത് ചവിട്ടാതെ പുറത്തേക്ക് പോകാനും പറ്റൂല. ഞാൻ ആടുകളുടെ വാതിലാണെന്ന് ക്രിസ്തു പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഇപ്രകാരം അജഗണത്തിനു വേണ്ടി വാതിലായി കുറുകെ കിടക്കുന്നൊരിടയൻ നമ്മുടെ കുടുംബത്തിലുണ്ടെങ്കിൽ, നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഉറപ്പ അവൻ്റെ നെഞ്ചത്ത് ചവിട്ടിക്കൊണ്ട് ഒരു കൊച്ചും കൈവിട്ടു പോകില്ല. ഇന്ന് മാതാപിതാക്കന്മാർ ഇടയന്മാരല്ലാതെ പോകുമ്പോഴാ മക്കൾ അവർക്ക് തോന്നിയ വഴിയിലൂടെയൊക്കെ കൈവിട്ടു പോകുന്നത് തിരിച്ചറിയുക. ഇതുപോലെ വീടിൻ്റെ പടിവാതിക്കൽ കുറുകെ കിടക്കാനായിട്ട്, എന്ന് വെച്ചാൽ വാതിലിൻ്റെ പടിയിലൊന്നും ആരും കിടക്കാൻ വേണ്ടിയല്ല, മക്കളുടെ ജീവിതത്തിൻ്റെ മുമ്പിൽ സ്നേഹം കൊണ്ട് മാതാപിതാക്കന്മാർ ഇങ്ങനെ വാതിലായിട്ട് മാറിയാൽ നിങ്ങളെ വേണ്ട എന്ന് വെച്ച് നിങ്ങളുടെ നെഞ്ചത്ത് ചവിട്ടി ഏത് കൊച്ചിന് ഇന്നലെ കണ്ടവൻ്റെ പിന്നാലെ പോകാൻ പറ്റണേ? ഏത് കുഞ്ഞിന നിങ്ങളെ വേദനിപ്പിച്ചുകൊണ്ട് പുറത്തു പോകാൻ, ലഹരികൾക്കും മറ്റ് കെണികളുടെയും പിന്നാലെയൊക്കെ പോകാൻ ഏത് കൊച്ചിന് പറ്റും? നമ്മൾ വാതിലായി മാറാതെ മാറി നിൽക്കുന്നത് കൊണ്ട് ആ വാതിലിലൂടെ ഈ മക്കളൊക്കെ പുറത്തേക്ക് പോണം. മാതാപിതാക്കന്മാരെ, നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് വാതിലാണെങ്കിൽ, കുറുകെ കിടക്കാൻ ഈ മക്കളുടെ മുമ്പിൽ നിങ്ങൾക്ക് തൻ്റെ ഇടമുണ്ടെങ്കിൽ ഒരു കുഞ്ഞു നിങ്ങളുടെ നെഞ്ചത്ത് ചവിട്ടി പുറത്തു പോകില്ല. കാരണം ഇത്രത്തോളം നിങ്ങൾ നിങ്ങളുടെ ജീവനും ജീവിതവും നൽകി വളർത്തി വലുതാക്കിയ ഏതൊരു കുഞ്ഞിന് പറ്റും നിങ്ങളുടെ നെഞ്ചത്ത് ചവിട്ടിക്കൊണ്ട് പോകാൻ? നമ്മൾ സ്നേഹം കൊണ്ട് അവരുടെ മുന്നിൽ കുറുകെ കിടക്കാൻ പറ്റാതെ നമ്മുടേതായ രീതികളിലേക്ക് നമ്മൾ പോകുമ്പോഴാ അവരൊക്കെ അവരുടെ ജീവിത വഴികളിലൂടെ അവര് പുറത്തു പോകുന്നത്. ആ യാത്ര ചെന്നായ്ക്കുള്ള ഭക്ഷണമായിട്ട് നമ്മുടെ മക്കൾ മാറാൻ തന്നെയാ. കാരണം ചതിക്കെണികൾ ഒരുക്കി കാത്തിരിക്കുന്ന ഒരു ലോകത്തിലേക്കാണ് നമ്മുടെ മക്കൾ അറിയാതെ കടന്നു ചെല്ലുന്നത്. കേരള സ്റ്റോറിയൊക്കെ ഇന്ന് വിവാദമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലും ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കാതെ പോകരുത്. നമ്മുടെ മക്കൾക്ക് വേണ്ടി പ്രലോഭനത്തിൻ്റെ കെണികളൊരുക്കി കാത്തിരിക്കുന്ന, വല വിരിച്ച് കെണിയിൽപ്പെടുത്താൻ കാത്തിരിക്കുന്ന ഒരു ലോകം നമ്മുടെ മക്കളുടെ ചുറ്റുമുണ്ട്. അതുകൊണ്ട് മക്കൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ, ചൊല്ലിക്കൊടുക്കേണ്ട കാര്യങ്ങൾ ചൊല്ലിക്കൊടുക്കാൻ മാതാപിതാക്കന്മാർക്കുള്ള ഉത്തരവാദിത്വം മറ്റാർക്കും ഇല്ല എന്നറിയുക. കാരണം നിങ്ങളാണ് നിങ്ങളുടെ മക്കളുടെ പ്രഥമ അധ്യാപകർ.
നിങ്ങളുടെ വീടാണ് മക്കളുടെ പ്രഥമ വിദ്യാലയം. അവിടെ നിന്ന് പഠിക്കുന്ന അനുഭവത്തിൻ്റെ ജീവിത പാഠങ്ങളാണ് എന്തിനേയും ഏതിനേയും നേരിടാൻ നമ്മുടെ മക്കളെ കരുത്തുള്ളവരാക്കി മാറ്റുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കന്മാരെ, നല്ല ഇടയൻ്റെ ഞായറെന്ന് പറയുമ്പോൾ അത് വൈദികർക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്ന ഒരു ഞായർ മാത്രമല്ല, മറിച്ച് ഓരോ മാതാപിതാക്കന്മാർക്കും വേണ്ടി മാറ്റിവെച്ചിരിക്കുന്ന ഞായർ. നിങ്ങൾ തന്നെയാ നിങ്ങളുടെ മക്കളുടെ ഇടയന്മാർ എന്ന് തിരിച്ചറിയുക. സ്നേഹവും കരുതലും ഒക്കെ നൽകി നമ്മുടെ മക്കളെ വളർത്താൻ നാം തയ്യാറാകുമ്പോൾ ഉറപ്പാ, നിങ്ങളുടെ ശബ്ദം കേട്ട്, നിങ്ങളുടെ വാക്ക് കേട്ട് നിങ്ങൾ പറയുന്നിടത്ത് നിങ്ങളുടെ മക്കൾ വരും. നിങ്ങൾ പറയുന്നത് പോലെ നിങ്ങളുടെ മക്കൾ ചെയ്യും. അല്ല എങ്കിൽ നാളെ അവർ കൈവിട്ടു പോയാൽ ഒറ്റ കാരണമേയുള്ളൂ, സ്നേഹം കൊണ്ട് മക്കളുടെ ജീവിതത്തിൻ്റെ വാതിലിന് കുറുകെ കിടക്കാൻ നമുക്ക് പറ്റാതെ പോയി എന്നുള്ളത്. ഒരാടും ഇടയൻ്റെ നെഞ്ചത്ത് ചവിട്ടി ഇതുവരെ ആലവിട്ട് പോയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ചരിത്രം. പുറത്തുനിന്നും വന്യമൃഗങ്ങൾ പലതും വന്നിട്ടുണ്ടെങ്കിലും ഒരാടിനെ പോലും തൊടാൻ ഒരിടയനും സമ്മതിക്കില്ല. കാരണം എന്താ? ആടിൻ്റെ വില തൻ്റെ ജീവൻ്റെ വിലയാണെന്ന് ഇടയനറിയാം. അതുകൊണ്ട് ചെന്നായ്ക്കൾ കൂട്ടം കൂട്ടമായി വന്നാലും ഇടയൻ ഒറ്റയ്ക്ക് മതി. കാരണം എന്താ? ചെന്നായ്ക്കൾ വരുന്നത് ഭക്ഷിക്കാൻ വേണ്ടിയാ. എന്നാൽ ഇടയൻ നിൽക്കുന്നത് ആടുകൾക്ക് കാവലാകാനാ. കാവലായി കരുതലായി നിൽക്കുന്നൊരിടയൻ കൂടെയുള്ളപ്പോൾ എത്ര വലിയ ചെന്നായ്ക്കൂട്ടം വന്നാലും അവയെയൊക്കെ ജീവൻ കൊടുത്തും സംരക്ഷിക്കും. ആ ഗ്യാരണ്ടിയാ. ഈ ഗ്യാരണ്ടി നമ്മുടെ മക്കൾക്കുണ്ടെങ്കിൽ, കുടുംബത്തിനുണ്ടെങ്കിൽ ഒരു ചെന്നായ്ക്കൂട്ടവും അടുത്തുപോലും വരില്ല. കാരണം വന്നാൽ അതിനെ കൊല്ലാൻ കരുത്തുള്ള ഇടയൻ കൂടെയുണ്ടെന്നുള്ള ഗ്യാരണ്ടിയാ നമുക്ക് വേണ്ടത്. ആ ഇടയന ക്രിസ്തു. അവൻ്റെ പിന്നാലെയുള്ള യാത്ര നമുക്ക് തുടരാം.